ഹോട്ടലുകളൊക്കെ അടച്ചു പൂട്ടി, സാധാരണ ജനങ്ങൾക്ക് ഭക്ഷണമില്ല. മറ്റേ അന്യ സംസ്ഥാന തൊഴിലാളികളുണ്ട്, മുസ്ലിങ്ങളുണ്ട്, വിദേശത്ത് നിന്ന് വന്ന് പഠിക്കുന്ന കുട്ടികളുണ്ട്. ഏ ഹോട്ടലുകളൊക്കെ പൂട്ടിയിട്ടു യാത്രക്കാര്, തൊഴിലാളികൾ, അവരൊക്കെ പട്ടിണിയാകുന്നു. ആരെങ്കിലും ചായക്കടയോ ഹോട്ടലോ തുറന്നാല് അട്ടിച്ചു പൊട്ടിക്കുമെന്ന് ഭീഷണി. ഇസ്ലാമിക സദാചാര പ്രവർത്തകർ അപ്പോഴിറങ്ങും, മര്യാദയ്ക്ക് കടകളടച്ചു. അല്ലപ്പ നിങ്ങളുടെ ആഘോഷമല്ലേ, നിങ്ങളുടെ അനുഷ്ഠാനമല്ലേ, നിങ്ങളെടുത്ത നോമ്പ് മറ്റുള്ളവർക്ക് ഇല്ലല്ലോ. അതൊന്നും ഇവിടെ വിമർശനങ്ങൾക്ക് വിധേയമല്ല, അതിനെയൊന്നും വിമർശിക്കാൻ പാടില്ല. നോമ്പിന്റെ ശാസ്ത്രീയതയെക്കുറിച്ച് വ്യാഖ്യാനിച്ച് ഒരുപാട് വിവരണങ്ങൾ ഉണ്ടാക്കുന്ന ആളുകൾ സോഷ്യൽ മീഡിയയിൽ എമ്പാടുമുണ്ട്. ഇത് നോമ്പുണ്ടാക്കുന്ന നമ്മുടെ പ്രശ്നങ്ങള് ശാസ്ത്രീയമായ പഠനങ്ങൾ തന്നെയുണ്ട് അതിനെ സംബന്ധിച്ച്. പക്ഷേ നോമ്പിലേക്ക് ശാസ്ത്രീയത കുത്തിക്കയറ്റുന്ന ആളുകൾ പലപ്പോഴും അത് മനസ്സിലാക്കുന്ന പോലുമില്ല. നോമ്പിൽ എന്തെങ്കിലും ശാസ്ത്രീയതയുണ്ടോ ഇല്ലേ? നമ്മൾ പിന്നെ ആരെങ്കിലും എവിടെന്നെങ്കിലും എന്തെങ്കിലും പറഞ്ഞു ഉടനെ നമ്മൾ അതെടുത്ത് കൊണ്ട് പിടിച്ചിട്ട് അങ്ങ് തുടങ്ങും. അയ്യോ നോമ്പ് ആനയാണ് ചേനയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ നമ്മുടേതായിട്ടുള്ള രൂപത്തിലുള്ള പ്രചരണങ്ങളൊക്കെ അങ്ങ് തുടങ്ങും. അതൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നേരിട്ട് സംസാരിക്കാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിക്കുന്നു മുസ്തഫ. മുസ്തഫ സംസാരിക്കുന്നതിന് എന്താ കുഴപ്പം? സംസാരിക്കാലോ. ഏ സംസാരിക്കണം. നമ്മുടെ ആശയങ്ങള്, വിമർശനങ്ങള്, സംവാദങ്ങള് ഒക്കെ ഉണ്ടാകണം. പിന്നെ എന്തൊക്കെ ഒരുപാട് പേര് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ആദ്യം നമ്മുടെ വിഷയം അങ്ങ് പറയട്ടെ. മറ്റേ ഇവരുമായിട്ടേ ചാറ്റ് ചെയ്തുകൊണ്ടിരുന്നാല് നമ്മുടെ വിഷയത്തിലേക്ക് ഒരുപക്ഷെ എനിക്ക് കടക്കാൻ പറ്റാതെ ഇപ്പം അവസാനം ഞാൻ ചാറ്റുകൾ നോക്കാം, എന്നിട്ട് നമുക്ക് സംസാരിക്കാം, കുഴപ്പമില്ല. അപ്പോ ഈ നോമ്പിനെ കുറിച്ച് നോക്കുക.
നമ്മൾ ഈ ഇപ്പൊ റമദാൻ തന്നെ എടുത്തു, ഭയങ്കര ഡേഞ്ചറസ് ആണ് ഈ റിലീജിയസ് ഫാസ്റ്റിംഗ്. Because അതിനകത്ത് നമ്മൾ വെള്ളം വരെ ഒഴിവാക്കുക, fluid restriction and food restriction ആണ്.
റെസ്ട്രിക്ഷനാണ്.
അപ്പം ബേസിക്കലി ഒരു ആ, ഒട്ടും ഫാസ്റ്റ് ചെയ്യാതെ നോർമലായിട്ട് ആഹാരം കഴിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തി പെട്ടെന്ന് ഇതങ്ങ് സ്റ്റാർട്ട് ചെയ്യുവാണെങ്കിൽ ബോഡിയിൽ ബോഡിക്ക് ഇതായിട്ടൊന്ന് അഡ്ജസ്റ്റ് ആവണ്ടേ?
അതെ.
ആ അഡ്ജസ്റ്റ്മെന്റിന്റെ ഭാഗമായിട്ട് പല പല മാറ്റങ്ങളും നമ്മുടെ ബോഡി സിസ്റ്റത്തിൽ വരും. അപ്പൊ അതിനകത്ത് ഈ ഡീഹൈഡ്രേഷൻ, വെള്ളം കുടിക്കാതിരിക്കുന്ന പേഷ്യൻസിന് ഡീഹൈഡ്രേഷൻ പറഞ്ഞാൽ പല പല പ്രശ്നങ്ങൾ വരും.
അതെ,
കിഡ്നി സ്റ്റോൺ മുതൽ ഇൻഫെക്ഷൻസ് മുതൽ ഇംബാലൻസ് വരെ. ഇപ്പം ഏഹ്, ഞാനിപ്പം പറയുന്നത് നോർമൽ ആൾക്കാരിലാണ്. പക്ഷേ ഈ ഒരു പ്രത്യേക ഗ്രൂപ്പ് ഞാൻ ചികിത്സിക്കുന്നത് സിറോസിസ്, കരൾ രോഗം ഉള്ള വ്യക്തികളിൽ ഈ ഇങ്ങനത്തെ റിലീജിയസ് ഫാസ്റ്റിംഗ് പോലും പാടില്ലെന്നാണ്.
ഓക്കെ
എന്നുവെച്ചാൽ പഠനങ്ങളുണ്ട്, റമദാൻ മാസത്തില് ഇന്റർമിറ്റന്റ് ഫാസ്റ്റ് ആ ഫാസ്റ്റിംഗ് ചെയ്യുന്ന ടൈമില് ഈ സിറോസിസ് പേഷ്യൻസിന്റെ അഡ്മിഷൻസ് ഹോസ്പിറ്റലിൽ കൂടുകയാണ്.
ഓക്കെ പഠനങ്ങളുണ്ട്.
പഠനങ്ങളുണ്ട്, ഈജിപ്തിൽ നിന്നുള്ള വലിയൊരു പഠനമുണ്ട്.
ഓക്കെ.
അതായത് ഈ റമദാൻ ടൈമില് പല ഫുൾ ഫാസ്റ്റ് ചെയ്ത സിറോസിസ് വ്യക്തികൾ, സ്റ്റേബിൾ ആയിട്ടിരുന്നവര് പെട്ടെന്ന് അവരുടെ കോംപ്ലിക്കേഷൻസ് അസുഖങ്ങളൊക്കെ കൂടിയിട്ട് അവർ നേരെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുകയാണ് ഈ റമദാൻ ടൈം കഴിയുമ്പോഴത്തേക്ക്.
ഓക്കെ.
അതിന്റെ അർത്ഥം എന്താണ്? അവരെ ഫാസ്റ്റിംഗ് പീരീഡിൽ അവരുടെ ബോഡിക്ക് ടു മച്ച് ഓഫ് സ്ട്രെസ് ആണ്. ഒരിക്കലും ഒരു സിറോസിസ് വ്യക്തി ഫാസ്റ്റ് ചെയ്യാൻ പാടില്ല. വളരെ സ്റ്റേബിൾ ആയിട്ടുള്ള സിറോസിസ് വ്യക്തികളുണ്ട്. അതായത് ചൈൽഡ് എ എന്നൊക്കെ നമ്മൾ പറയുന്ന ഗ്രൂപ്പുണ്ട്.
Okay.
Child A, child B ഉണ്ട്, ചൈൽഡ് സി ഉണ്ട്. ചൈൽഡ് സി എന്ന് പറയുന്നത് ഏറ്റവും മോശമായ അഡ്വാൻസ് കോംപ്ലിക്കേഷൻസ് ഉള്ള സിറോസിസ് വ്യക്തികൾ.
അതെ
ബി ഉണ്ട് അതിനകത്ത്.
അതെ.
എ എന്ന് പറയുന്നത് വളരെ സ്റ്റേബിൾ ആണ്. എ ഗ്രൂപ്പില് ഒരു തരം റെസ്ട്രിക്റ്റഡ് ആയിട്ടുള്ള ഫാസ്റ്റിംഗ് ഫോളോ ചെയ്യാം. പക്ഷെ അവർ വെള്ളമൊക്കെ കുടിക്കണം. വെള്ളമൊക്കെ കുടിക്കാതിരുന്നാൽ അവർക്കും പ്രശ്നം, അവർ ബി ആവും, അല്ലെ പിന്നെ സി ആവും. അപ്പൊ അങ്ങനെ അസുഖം കൂടാൻ വരെ സാധ്യതയുണ്ട് ഇങ്ങനെ രോഗികളിൽ.
ഓക്കെ.
പക്ഷെ അതല്ലാതെ നമ്മൾ ആൾക്കാരിൽ ഇപ്പൊ പലരും എന്റെ അടുത്ത് പയ്യന്മാര് കുറച്ച് വണ്ണമുള്ളവരൊക്കെ നമ്മൾ ഈ ഫാറ്റി ലിവർ ഡിസീസിന് ചികിത്സിക്കുന്നുണ്ടല്ലോ. അപ്പൊ അവരെന്ത് ചെയ്യും? കുറച്ച് വണ്ണം എക്സ്ട്രാ കുറഞ്ഞോട്ടെ എന്ന് വെച്ചാൽ റമദാൻ ടൈമിൽ അവർ ഫാസ്റ്റ് ചെയ്യും. പക്ഷെ അവരൊക്കെ തിരിച്ചു വരുമ്പം അവരുടെ ലിവർ ഫംഗ്ഷൻസ് ഒക്കെ, ലിവർ ടെസ്റ്റ് ഒക്കെ ഭയങ്കരമായിട്ട് കൂടിയാ വരുന്നത്, കുറഞ്ഞല്ല.
ഓക്കെ.
എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് വെയിറ്റ് ലോസ് വരുന്ന പേഷ്യൻസിനും ആൾക്കാരിലും ലിവർ ഫംഗ്ഷൻസ് മോശം.
ഓക്കെ.
അപ്പൊ ആൾക്കാർക്ക് ഒരു ധാരണയുണ്ട് പെട്ടെന്ന് വെയിറ്റ് കുറഞ്ഞാൽ നല്ലതാണെന്ന്. തെറ്റാ. പെട്ടെന്ന് വെയിറ്റ് കുറഞ്ഞാൽ ഫാറ്റ് ലിവർ കൂടത്തേ ഉള്ളൂ.
ഓക്കെ.
അങ്ങനെ സഡൻ വെയിറ്റ് ലോസ് ഫാറ്റ് ലിവറിനെ മോശമാക്കുകയാണ്.
ഓക്കെ.
അപ്പൊ അങ്ങനത്തെ ഒരു തരം നമ്മൾ ഫാസ്റ്റിംഗും ചെയ്യാൻ പാടില്ലെന്നാണ് കാര്യം. റിലീജിയസ് ആയിട്ടുള്ള ആൾക്കാർക്ക് ഇത് ഇത് ദഹിക്കില്ല.
ദഹിക്കില്ല. അതെ.
പക്ഷെ നമ്മളൊരു സയന്റിഫിക് ആയിട്ട് ഒരു മനുഷ്യർ അവരുടെ ഹെൽത്ത് എന്നുള്ള രീതിയിൽ ആലോചിച്ചാൽ ഇതൊന്നും അത്ര നല്ലതല്ല, ഭയങ്കര ഡേഞ്ചറസ് ആണ്.
യാ. അല്ല, അത് മാത്രമല്ലല്ലോ, ഇപ്പൊ ഇപ്പൊ റിലീജിയസ് ഫാസ്റ്റിംഗ് എന്നൊക്കെ പറയുന്ന ഒരു ബ്ലാങ്കറ്റ് ഒരു ഇൻസ്ട്രക്ഷൻ ആണ്, എല്ലാവരും അങ്ങ് ചെയ്തോളുക എന്നുള്ള രീതിയിലാണ് പറയുക അതിൽ. പക്ഷെ അവർ പറയുന്നത് അതായത് അസുഖമുള്ള ആളുകൾ എടുക്കണ്ട എന്നൊക്കെയുള്ളതാണ് അവർ നിയമം പറയുക.
ഉണ്ടല്ലോ, ഉണ്ട്.
പക്ഷെ നമ്മൾ പറയാറുള്ള മറ്റൊരു കാറ്റഗറി ഉണ്ട്, സബ് ക്ലിനിക്കൽ,
യാത്രക്കാരെടുക്കണ്ട.
ആ ആ അതെ അതെ
അതുപോലെ ഇതുപോലെയൊക്കെയുള്ള കേസ്. ഇതൊന്നും ഈ റിലീജിയന്റെ കണ്ണിൽ വരാത്ത, റഡാറിൽ ഇല്ലാത്ത ആളുകളാണ് സബ് ക്ലിനിക്കൽ.
പുതുതായിട്ട് അസുഖം ഉണ്ടാകുന്ന ആൾക്കാരുണ്ട് ഇതൊക്കെ ചെയ്തിട്ട്.
നമുക്കറിയില്ലല്ലോ, ക്ലിനിക്കലി പ്രസന്റ് ചെയ്യുമ്പോഴല്ലേ നമ്മൾ അസുഖമുണ്ട്.
അറിയില്ല. ഇതാണ് അതിന്റെ ഒരു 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 ഇൻട്രസ്റ്റിംഗ് ഇത്. അതായത് ആദ്യമേ സിറോസിസ് ഉണ്ടെന്ന് കണ്ടുപിടിക്കുന്നത് ചിലവരിൽ റമദാൻ കഴിഞ്ഞിട്ടാണ്.
അതാ.
എന്നുവെച്ചാൽ അത് കഴിയുമ്പോൾ ഒരു ബ്ലീഡായിട്ട് വരികയാണ്, രക്തം ഛർദ്ദിച്ച്.
ഓക്കെ.
എന്താ നോക്കുമ്പോഴത്തേക്ക് അവർക്ക് സിറോസിസ് ഉണ്ട്, അവർക്ക് അറിയില്ലായിരുന്നു. ഇത്രയും നാൾ അവർ ഇടയ്ക്കിടെ ഫാസ്റ്റ് ചെയ്തിട്ട് അതിന്റെ ഒരു ദിവസം അതിന്റെ സ്ട്രെസ് കൂടിപ്പോയിട്ട് ലിവർ ഫംഗ്ഷൻസ് മോശമായിട്ട് ബ്ലീഡായിട്ട് വരുന്ന ആൾക്കാരുമുണ്ട്.
ഓക്കെ.
അപ്പൊ അങ്ങനെ ഡയഗ്നോസ് ചെയ്യുന്നുണ്ട് നമ്മൾ.
ഇതിപ്പോ നമ്മൾ ഇപ്പൊ ലിവർ ഡിസീസ് പ്രകാരം മാത്രമേ ഇപ്പൊ നമ്മൾ പറഞ്ഞത്. ഇത് കൂടാതെ നമ്മൾ ചില പേപ്പേഴ്സ് വായിച്ചിട്ടുള്ള ക്രോൺസ് ഡിസീസ്, അതുപോലെയുള്ള inflammatory bowel disorders, അതിനകത്തൊക്കെ ഇത്
ആ bowel disease, ക്രോൺസ് ഡിസീസ് പറയുന്നത് വൻകുടലിലും ചെറുകുടലിലൊക്കെ വ്രണങ്ങൾ വന്നിട്ട് അൾസേഴ്സ് വന്നിട്ട് ലോങ് ആയിട്ട് നമ്മൾ ചികിത്സിക്കുന്ന ഒരു അസുഖമാണ് Crohn's disease.
അതെ അതെ.
Inflammatory bowel disease പറയും. അതുള്ള വ്യക്തികൾ, ക്യാൻസർ രോഗികൾ, ഹാർട്ട് അസുഖമുള്ളവര്, അങ്ങനെ പല പല പലതരത്തിലെ കാര്യം അസുഖം കൺട്രോൾഡ് ആണെങ്കിലും ഇങ്ങനത്തെ ഓരോ കാര്യങ്ങൾ നമ്മുടെ ഡയറ്റിലും നമ്മുടെ ജീവിതശൈലിയിലും പെട്ടെന്ന് വരുന്ന ഒരു മാറ്റം വരുമ്പോഴേ ശരീരത്തിൽ പല പല ചേഞ്ചസ് വന്ന് കോംപ്ലിക്കേഷൻസ് ആവുന്ന പല വ്യക്തികളും ഉണ്ട്.
അതെ,
ഉണ്ട്.
അപ്പൊ സയന്റിഫിക്കലി ഇതൊന്നും നന്നല്ല.
ഓക്കെ.
ബാക്കിയുള്ളത് എല്ലാവരും അഡൾട്ട്സ് ആണ്. അതുകൊണ്ട് ആലോചിച്ച് കാര്യങ്ങൾ ചെയ്യാന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത് പറഞ്ഞു.
അതായത് പ്രാർത്ഥിച്ച് അത് നേരെയാക്കാനുള്ള ധൈര്യം ഉണ്ടെങ്കിൽ അത് എടുത്തോട്ടെ.
അതെ.
ഇതാണ് കാര്യം.
യങ്സ്റ്റേഴ്സിനോട് മുഴുവൻ പറയാനുള്ള ഒറ്റ കാര്യമാണ്, ഞാൻ നേരത്തെ സൂചിപ്പിച്ച കാര്യം തന്നെയാണ്. ഞാൻ പറഞ്ഞല്ലോ, മുൻപ് എഴുപതുകളിലും എൺപതുകളിലും വന്നുകൊണ്ടിരുന്ന കേൾവി കുറവ് ഇപ്പോ മുപ്പതിലും മുപ്പത്തഞ്ചിലും ഇരുപതുകളിലും വരുന്നത്.
വേറെ വീഡിയോ കയറി വന്നതാ. അതായത് ഇത് തന്നെയാണ് ഞാനും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. നോമ്പ് പിടിച്ചാൽ സ്വർഗം കിട്ടുമെന്ന് ഖുർആനിലില്ല. ഖുർആൻ പറയുന്നത് യാ അയ്യുഹല്ലദീന ആമനു കുതിബ അലൈക്കുമുസ്സിയാം കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ. വിശ്വാസികളെ, നിങ്ങൾക്കു മുമ്പുള്ള സമുദായങ്ങൾക്ക് നോമ്പ് നിർബന്ധമാക്കപ്പെട്ടതുപോലെ നിങ്ങൾക്കും നോമ്പ് നിർബന്ധമായിരിക്കുന്നു. നിങ്ങൾ സൂക്ഷ്മതയുള്ളവരായേക്കാം. ഉറപ്പില്ല, ഉറപ്പില്ല ഇങ്ങനെ ഒരു കാലഘട്ടം ഉണ്ടാകുമെന്നും ഈ കാലഘട്ടത്തിൽ ഇസ്ലാമും മുസ്ലിമും പ്രവാചകനും ഇസ്ലാമിലെ ആചാരങ്ങളും വിശ്വാസങ്ങളും അനുഷ്ഠാനങ്ങളുമൊക്കെ വിചാരണ ചെയ്യപ്പെടുമെന്നും അള്ളാഹുവിന് അറിയില്ലായിരുന്നു. അദൃശ്യജ്ഞാനിയായ അള്ളാഹു അള്ളാഹുവിന് ഇതറിയാമായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അതിനെ ബ്രേക്ക് ചെയ്യാൻ ഒരു പ്രവാചകനെ അയക്കുകയോ അതല്ലെങ്കിൽ ഒരു ഗ്രന്ഥമിറക്കുകയോ ഒക്കെ ചെയ്യേണ്ടിയിരുന്നു. ഏ അങ്ങനെ അള്ളാഹു ചെയ്തിട്ടില്ല. ഇനി റമദാൻ നോമ്പിനെ കുറിച്ച് ഒരു ഹിന്ദു സഹോദരിയുടെ വാക്കുകളാണ്. കാരണം നമ്മള് അനുകൂലമായത്, എന്റെ ആശയങ്ങൾക്ക് അനുകൂലമായത് മാത്രമല്ലല്ലോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യേണ്ടത്. നോമ്പിനെ പിന്തുണയ്ക്കുന്ന വാർത്തകളും നിങ്ങൾ കാണണം. ഓക്കെ,
ഞാനും നോയമ്പെടുത്ത് കഴിഞ്ഞാൽ വൈകുന്നേരം ആകുമ്പോൾ കിട്ടുന്നതൊക്കെ ഞാനും തിന്നാറുണ്ട്. പക്ഷെ ഇതിനൊരു വളരെ സയന്റിഫിക് ആയ ഒരു വശം ഇതിന്റെ പിറകിലുണ്ട്, നമ്മൾ കാണാതെ പോകരുത്. ഈ മനുഷ്യന് പതിനൊന്നര മണിക്കൂറോളം നേരം നിങ്ങൾ ഭക്ഷണം കഴിക്കാതിരുന്നാൽ നിങ്ങളുടെ ഉള്ളിൽ, നിങ്ങളുടെ ആമാശയത്തിൽ, നിങ്ങളുടെ കുഴലിനകത്ത് ഒരു പ്രത്യേക ഹോർമോൺ ഉൽപ്പാദിപ്പിക്കപ്പെടും. ആ ഹോർമോൺ വെറുതെ ഉൽപ്പാദിപ്പിക്കുന്നതല്ല. ഇവനിതാ ഭക്ഷണമൊന്നും കഴിക്കാതെ ഇങ്ങനെ അവശനായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ശരീരം പറയാണ്, നിങ്ങൾ ഇവനിങ്ങനെ അവശനായിക്കൊണ്ടിരിക്കുക, അതുകൊണ്ട് ഇവനെ രക്ഷിക്കാനുള്ള, അവന് എനർജി കൊടുക്കാനുള്ള ഒരു മെക്കാനിസം വേണം. ആ മെക്കാനിസമാണ് ഈ ഉണ്ടാകുന്നത്. ആ മെക്കാനിസം സംഭവിക്കുമ്പോൾ ഉൽപ്പാദിപ്പിക്കുന്ന ഈ പറയുന്ന ഹോർമോണുകൾ അത് നിങ്ങളുടെ ശരീരത്തിന് ഓട്ടോ ഇമ്മ്യൂണിറ്റി, നിങ്ങളുടെ ശരീരത്തിന് ഇമ്മ്യൂണിറ്റി പവർ കൊടുക്കും. നിങ്ങളുടെ ശരീരത്തിന് പല രോഗങ്ങളെയും ചെറുത്തു തോൽപ്പിക്കാനുള്ള കഴിവ് കൊടുക്കും. ക്യാൻസർ ക്യാൻസർ ഉൾപ്പെടെയുള്ള രോഗങ്ങൾക്ക് ഏറ്റവും ഞാനും നോയമ്പെടുത്ത് കഴിഞ്ഞാൽ
ഒന്നാമത്തെ ചോദ്യം ഇതാണ്, ആ മുസ്ലിങ്ങളോട് നോമ്പ് പിടിക്കാൻ ഖുർആൻ പറഞ്ഞിട്ടുണ്ടോ? ഇല്ല എന്നാണ് ഖുർആൻ അറിയുന്ന എനിക്ക് പറയാനുള്ളത്. ഹദീസുകളിലൂടെയും ആ മുസ്ലിങ്ങൾക്ക് നോമ്പെടുക്കാൻ ഇസ്ലാം പഠിപ്പിക്കുന്നില്ല. ഖുർആൻ വിളിക്കുന്നത് തന്നെ വിശ്വാസികളെ.
യാ അയ്യുഹല്ലദീന ആമനു, ഏ വിശ്വസിച്ചവരെ, ഏ സത്യവിശ്വാസികളെ, അല്ലയോ മുസ്ലിങ്ങളെ. ഇതാണ് ഖുർആൻ പറയുന്നത്. അപ്പോൾ ചേച്ചിയുടെ ആദ്യത്തെ അവകാശവാദം തന്നെ പൊള്ളയാണ്, പൊളിഞ്ഞു പോയിരിക്കുന്നത്. പിന്നെ രണ്ട്, ഹോർമോൺ ഉൽപ്പാദിപ്പിക്കും. ശരി, സുഡാനില് വേണ്ട, സുഡാനിലെ പട്ടിണി മരണങ്ങൾ അവിടെ നിൽക്കട്ടെ. ഇവിടെ ഹമാസ്, ഹമാസിന്റെയും ഇസ്രായേലിന്റെയും യുദ്ധം കാരണം ഗാസക്കാരിൽ ഒരുപാട് പേര് പട്ടിണി കിടന്നു മരിക്കുന്നു എന്ന് ലോകാരോഗ്യ സംഘടന വ്യക്തമാക്കുന്നു. എന്തേ അവർക്ക് ഈ ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നില്ലേ ചേച്ചി? നോമ്പ് പിടിച്ചിട്ട് തന്നെ പട്ടിണി കിടന്നു മരിക്കുന്ന ഗാസക്കാര്, പലസ്തീനികൾ ഇന്ന് നമ്മുടെ മുമ്പിൽ ഒരു ചോദ്യമായി നിൽക്കുമ്പോൾ, ഒരു തെളിവായി നിൽക്കുമ്പോൾ ദാ ഇവര് പറയുന്നു ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നു. അങ്ങനെ ഒരു എൻസൈം പുറത്തു വരുമായിരിക്കും, അലക്സാണ്ടർ ജേക്കബ് ഒക്കെ പറയുന്നത് പോലെ. അങ്ങനെയാണെങ്കിൽ നോമ്പ് പിടിക്കുന്നവർ എന്തുകൊണ്ടാണ് ഭക്ഷണം കഴിക്കാതെ മരിച്ചു പോകുന്നത്? അങ്ങനെ മരിക്കാൻ പാടില്ലല്ലോ. ഇനിയും നമ്മുടെ ആരിഫ് തന്നെ കൃത്യമായി ഈ നോമ്പിനെ ഒന്ന് അവലോകനം ചെയ്തിട്ടുണ്ട്. നേരത്തെ നമ്മൾ കണ്ടതും ആരിഫും ഒരു ഡോക്ടറും തമ്മിലുള്ള ഒരു ഇന്റർവ്യൂ ആയിരുന്നു. ശരി, ആരിഫ് വളരെ കൃത്യമായിട്ട് ഈ നോമ്പിന്റെ ശാസ്ത്രീയത എന്താണ് എന്ന് പറയുന്നുണ്ട്. നോക്കാം.
മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധമാണ് വിശുദ്ധ റമദാൻ. ശരീരത്തെയും മനസ്സിനെയും ഒരുപോലെ ശുദ്ധീകരിക്കാൻ വേണ്ടി പ്രവാചകൻ മനുഷ്യർക്ക് നൽകിയ ഏറ്റവും മഹത്തായ നിർദ്ദേശമാണ് റമദാൻ വ്രതം. ഒരു മതാനുഷ്ഠാനം എന്നതിനേക്കാൾ ഒരുപാട് ആരോഗ്യപരമായ ഗുണങ്ങൾ ശരീരത്തിനും മനസ്സിനുമുണ്ട് എന്നുള്ള ഗവേഷണങ്ങളാണ് പുതുതായി പുറത്തുവരുന്നത്. നമ്മുടെ മിക്ക രോഗങ്ങൾക്കും കാരണമാകുന്നത് ശരീരത്തിൽ അമിതമായി കൊഴുപ്പ് അടിയുന്നതാണ് എന്ന് ശാസ്ത്രം ഇന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഈ കൊഴുപ്പിനെ നീക്കം ചെയ്യുവാൻ ഏറ്റവും നല്ല രീതി ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ആണെന്ന് വൈദ്യശാസ്ത്രം പറഞ്ഞു വെക്കുന്നു. ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ ദിവസത്തിൽ പന്ത്രണ്ട് മണിക്കൂർ സമയമെങ്കിലും ഭക്ഷണപാനീയങ്ങൾ ഒഴിവാക്കുക എന്നതാണ്. ഇതേക്കുറിച്ച് ലിത്വാനിയയിലെ ജോൺ ഹോപ്കിൻസ് സർവകലാശാലയിലെ കാർഡിയോളജി വിഭാഗത്തിലെ പ്രൊഫസറായിട്ടുള്ള സ്റ്റീഫൻ സ്പിൽബർഗും ലിയനാർഡോ ഡി കാപ്രിയോ മാത്യൂസും ചേർന്ന് നടത്തിയിരിക്കുന്ന പഠനങ്ങൾ ശ്രദ്ധേയമാണ്. ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ചെയ്യുമ്പോൾ അത് പകൽ സമയത്ത് ചെയ്താൽ നാലിരട്ടി ഗുണമാണ് ഉണ്ടാവുക. കാരണം ഒരാൾ ഒരു ദിവസം ചെലവാക്കുന്ന ഊർജത്തിന്റെ മൂന്നിൽ നാല് ഭാഗവും ചെലവാക്കുന്നത് പകൽ സമയത്താണ്. അതേ സമയത്ത് തന്നെ ഭക്ഷണം ഒഴിവാക്കിയാൽ ശരീരത്തിൽ നിന്നും നീക്കം ചെയ്യുന്ന അനാവശ്യ കൊഴുപ്പിന്റെ അളവ് നാലിരട്ടിയായിരിക്കും. ഇനി വ്രതത്തിന്റെ ശാരീരിക ഗുണങ്ങളെക്കുറിച്ച് നടത്തിയ കണ്ടെത്തൽ കൂടി നമുക്ക് നോക്കാം. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തെ ദഹിപ്പിക്കാൻ ആവശ്യമായ ദഹനരസമുണ്ടാക്കാനുള്ള നിർദ്ദേശങ്ങൾ തലച്ചോർ നൽകുന്നത് ഗ്യാസ്ട്രിൻ എന്ന ഹോർമോൺ ഉപയോഗിച്ചാണ്. ഈ ഹോർമോണിന്റെ തന്മാത്ര ഘടന കണ്ടെത്തിയ ശാസ്ത്രജ്ഞന്മാർ അത്ഭുതപ്പെട്ടു.
ഗ്യാസ്ട്രിൻ എന്ന ഹോർമോണും ഓക്സിറ്റോസിൻ എന്ന ഹോർമോണും തമ്മിൽ ഒരു ഒ എച്ച് ഗ്രൂപ്പിന്റെ വ്യത്യാസം മാത്രമേയുള്ളൂ. അതായത് വ്രതാനുഷ്ഠാന സമയത്ത് വെള്ളം കൂടി കുടിക്കാതിരുന്നാൽ ഗ്യാസ്ട്രിനിൽ നിന്നും ഒരു ഒ എച്ച് മാറി അത് തനിയെ ഓക്സിറ്റോസിൻ എന്ന ഹോർമോണായി മാറും. അതോടൊപ്പം കാർബൺ ഡയോക്സൈഡും പുറത്തേക്ക് പോകുന്നു. ഓക്സിറ്റോസിൻ എന്നത് സന്തോഷത്തിന്റെ ഹോർമോണാണ്. അതായത് ആദ്യ ദിവസം മുതൽ തന്നെ വലിയ സന്തോഷം അനുഭവിക്കാൻ ഒരു നോമ്പെടുക്കുന്ന വ്യക്തിക്ക് സാധിക്കും. നോമ്പ് നോക്കുന്നവർ ശ്രദ്ധിക്കേണ്ടതായ കുറെ കാര്യങ്ങൾ കൂടിയുണ്ട്. ശരീരത്തിലെ മിനറൽസ്, ആന്റി ഓക്സിഡൻസ് എന്നിവയുടെ രക്തത്തിലെ അളവ് നിലനിർത്തുക എന്നത് വളരെ പ്രധാനമാണ്. Magnesium, zinc, arsenicum, lead, mercury എന്നിവയുടെ അളവ് വളരെ പ്രധാനമാണ്. അതേപോലെ ആന്റി ഓക്സിഡന്റുകളായ dichloro diphenyl tetrachloro ethane, polyvinyl chloride, poly tetrafluoro ethane, alanine, methyl albendazole എന്നിവയും അത്യാവശ്യമാണ്. ഇവയെല്ലാം അടങ്ങിയ രണ്ടേ രണ്ട് ഭക്ഷണം മാത്രമേ ഈ ഭൂമിയിലുള്ളൂ. അത് ഈത്തപ്പഴവും കാരക്കയുമാണ്. അതുകൊണ്ടാണ് നോമ്പ് തുറക്കാൻ ഈത്തപ്പഴമോ അല്ലെങ്കിൽ കാരക്കയോ വേണമെന്ന് നബി നമ്മെ പഠിപ്പിച്ചത്. നോമ്പിനൊപ്പം പരമപ്രധാനമാണ് അഞ്ചു നേരത്തെ നമസ്കാരം. വയറ്റിൽ ഭക്ഷണമൊന്നുമില്ലാതെ നിസ്കരിക്കുമ്പോൾ നമ്മുടെ തലച്ചോറിൽ മെലാറ്റോണിൻ എന്ന ഒരു ഹോർമോൺ ഉണ്ടാകുന്നു. ഇത് സെറട്ടോണിൻ എന്ന ഹോർമോണിനെ ഉത്തേജിപ്പിക്കുന്നു. സെറട്ടോണിൻ എന്നത് ലവ് ഹോർമോൺ എന്നാണ് അറിയപ്പെടുന്നത്. മുഹമ്മദ് നബിയിൽ അത് വളരെയധികം ഉണ്ടായിരുന്നു എന്നാണ് കണ്ടെത്താൻ കഴിഞ്ഞത്. അതായത് നോമ്പ് എടുക്കുന്നവരുടെ കുടുംബ ബന്ധങ്ങൾ വളരെ ദൃഢമാകുന്നു. നോമ്പ് എടുക്കുമ്പോൾ ചെറുകുടൽ പുറപ്പെടുവിക്കുന്ന ആൽഫ ത്രീ പെരിറ്റോണിക് ആസിഡ് എന്ന രാസവസ്തു മലബന്ധം പോലെയുള്ള പ്രശ്നങ്ങൾ ഒഴിവാക്കുന്നു എന്നും അതുകൊണ്ട് തന്നെ ഒരു മാസം നോമ്പ് അനുഷ്ഠിക്കുന്നവരിൽ മലാശയ ക്യാൻസർ വരാനുള്ള സാധ്യത വളരെ കുറവാണ് എന്നും പഠനങ്ങൾ കാണിക്കുന്നു. വൈദ്യശാസ്ത്രം അല്പം പോലും വികസിച്ചിട്ടില്ലാതിരുന്ന ആറാം നൂറ്റാണ്ടിലെ പ്രവാചകന് ഇതൊക്കെ മനസ്സിലാകണമെങ്കിൽ അതാണ് ഇസ്ലാമിന്റെ മഹത്വം.
ട്രോളിയതാണ്, അതല്ല ചോദ്യം ഇതാണ്, ഈ ഒരു മാസം മാത്രം മതിയോ മനുഷ്യന് ഭക്ഷണത്തിൽ ഒരു നിയന്ത്രണം? മനുഷ്യന്റെ ആരോഗ്യ സംരക്ഷണം ഈ ഒരു മാസം മാത്രം മതിയോ? ആരിഫ് ആയതുകൊണ്ടാണ് ഞാൻ മിക്കവാറും ട്രോളിയതാണ് എന്ന് പറയാൻ കാരണം. എന്തായിരുന്നാലും ചോദ്യം ഇതാണ്, മനുഷ്യൻ പട്ടിണിയിരിക്കുന്നു, ആർക്കെങ്കിലും എന്തെങ്കിലും തരത്തിലുള്ള ഗുണമുണ്ടോ? ഞാൻ രാവിലെ മുതൽ വൈകിട്ട് വരെ സന്ധ്യ വരെ ഏതാണ്ട് പന്ത്രണ്ട് മണിക്കൂർ പട്ടിണിയിരിക്കുന്നത് കൊണ്ട് എനിക്ക് എന്തെങ്കിലും ഗുണം എനിക്കുണ്ടോ? എൻ്റെ വീട്ടിനുണ്ടോ? കുടുംബത്തിനുണ്ടോ? എൻ്റെ അയൽക്കാർക്കുണ്ടോ? സുഹൃത്തുക്കൾക്കുണ്ടോ? നാടിനുണ്ടോ? ഒന്നുമില്ല. പക്ഷേ ഞാൻ പട്ടിണിയിരിക്കുന്നു. ഇന്ന് വേറൊരു വാർത്ത കൂടി കണ്ടു കേട്ടോ. അതായത് മഗ്‌രിബിന്റെ ബാങ്ക് വിളി ഉയർന്നാൽ ഈ ബസ്സിൽ ഒരാളും വിശന്നിരിക്കേണ്ടി വരില്ല. ഏഷ്യനെറ്റ് ന്യൂസിന്റെ വാർത്തയാണ്. എല്ലാവരും നോമ്പെടുത്തവർക്കും എടുക്കാത്തവർക്കുമൊക്കെ ഇവരെ നോമ്പ് മുറിക്കാനുള്ള സൗകര്യം, അവർക്ക് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യം, ഇതൊക്കെ ഉണ്ടാക്കി കൊടുക്കുവാണ്. ആരെ സുഖിപ്പിക്കുന്നതിന് വേണ്ടിയാണിത്?
നമുക്കറിയാം, ഒരിക്കലും മതങ്ങൾ തമ്മിൽ സൗഹാർദ്ദപ്പെടില്ല. മനുഷ്യൻ തമ്മിലാണ് സൗഹാർദ്ദപ്പെട്ട് ജീവിക്കേണ്ടത്. മതങ്ങൾ ഇന്നല്ലെങ്കിൽ നാളെയാണെങ്കിലും മനുഷ്യൻ ഇതൊക്കെ വലിച്ചെറിയുന്ന ഒരു സമയമുണ്ടാകും, ഒരു സംശയവുമില്ല. ഇതിപ്പോ നമുക്ക് നോമ്പ് അനിവാര്യമാണോ അല്ലേ എന്ന് ചിന്തിക്കുന്നതിനേക്കാളേറെ ഈ ഭക്ഷണത്തിന്റെ ഉത്സവത്തെ കുറിച്ചിട്ടാണ് നമ്മൾ കൂടുതൽ കൂടുതൽ ചിന്തിക്കേണ്ടതും സംസാരിക്കേണ്ടതും. മനുഷ്യൻ നോമ്പ് കാല സമയത്ത് നിങ്ങൾ കണ്ടിട്ടില്ലേ, വൈകിട്ട് വീർത്ത് കവറൊക്കെ ആയിട്ട് പോവുക, നിറയെ ഫ്രൂട്ട്സ്, വെജിറ്റബിള്, മീന്, ഇറച്ചി, ഇതൊക്കെ നമ്മൾ ശരീരത്തിലേക്ക് വാരിക്കയറ്റുകയാണ്. വീണ്ടും ആ ഡോക്ടറുടെ വാക്കാണ് ഞാൻ വീണ്ടും നിങ്ങൾക്ക് വേണ്ടിയിട്ട് എടുക്കുന്നത്. അതായത് അടുത്തുള്ള ഏതെങ്കിലും ഹോസ്പിറ്റലിലോ ക്ലിനിക്കിലോ പോയി അന്വേഷിക്കണം, ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളാണോ ഈ നോമ്പ് കാലത്ത് രോഗവുമായി സമീപിക്കുന്നത്? എനിക്കറിയുന്ന പല ഡോക്ടർമാരും ആണ് എന്ന് തന്നെയാണ് പറഞ്ഞത്. അപ്പോ ഈ ഒരു മാസം പട്ടിണി ഇരിക്കുന്നതിന്റെ പേരില് എന്ത് തരത്തിലുള്ള ആത്മനിർവൃതിയാണ് അള്ളാഹുവിനുണ്ടാകുന്നത്? നമ്മൾ പോലും നമ്മുടെ മക്കളോട് പറയാറ്, വയറ് നിറയെ ഭക്ഷണം കഴിക്കണം, ക്ഷീണിക്കരുത്. മക്കളുടെ മുഖമൊന്ന് വാടിയാൽ നമുക്ക് ആകെ വിഷമമാണ്. നമ്മുടെ മുഖം വാടിയാൽ നമ്മുടെ മാതാപിതാക്കൾക്കും അതുപോലെ. പക്ഷെ ഈ സൃഷ്ടാവിന് ഇഷ്ടം സാഡിസമാണ്. അതായത് നമ്മളിങ്ങനെ പട്ടിണി ഇരിക്കുക, ഈ വിശന്നു വലഞ്ഞു കുട്ടികൾ മുതൽ വലിയവര് വരെ ഈ റോഡ് പണിക്ക് പോകുന്ന ആളുകളുണ്ട്, വളരെ കടുകട്ടിയായിട്ടുള്ള പണിയെടുക്കുന്നവരുണ്ട്, കരിങ്കൽ പണിക്ക് പോകുന്നവരുണ്ട്. അവരൊക്കെ എങ്ങനെയാണെന്ന് പറഞ്ഞ് ആരാധിക്കുക. പിന്നെ പിന്നെ ഉദയം മുതൽ അസ്തമയം വരെയാണല്ലോ. ആറുമാസത്തിൽ ഒരിക്കൽ മാത്രം സൂര്യൻ ഉദിക്കുന്ന രാജ്യങ്ങളില്ലേ, അവിടെയുള്ള ആളുകൾ എങ്ങനെ നോമ്പ് പിടിക്കും, എങ്ങനെ അഞ്ചു നേരം നമസ്കരിക്കും? ഈ നോമ്പ് തുടങ്ങാനും ഒടുങ്ങാനും ഒക്കെയുള്ള സമയം അവരെങ്ങനെ മനസ്സിലാക്കും? ഒരുപാട് ഒരുപാട് ചോദ്യങ്ങൾ നോമ്പിനെ സംബന്ധിച്ച് ബാക്കി നിൽക്കുകയാണ്. ഏ നോമ്പ് ശാസ്ത്രീയമാണ് എന്ന് പറയുമ്പോൾ ആരാണ് നോമ്പിനെ കുറിച്ച് ശാസ്ത്രീയമായ ഗവേഷണം നടത്തിയത്? ആ ഗവേഷണം ആണല്ലോ നമ്മൾ മനസ്സിലാക്കേണ്ടത്. മുമ്പ് ഇവർ പറഞ്ഞിരുന്നു, ഈച്ച നമ്മുടെ പാനീയത്തിൽ, നമ്മുടെ കുടിക്കാൻ പോകുന്ന ചായയിലോ ജ്യൂസിലോ വെള്ളത്തിലോ എങ്ങാനും ഈച്ച വീണാല് ആ ഈച്ചയെ വീണ്ടും ആ ചായക്കകത്ത് മുക്കി പിഴിയണം. എന്തിനാണ്? ഈച്ചയുടെ ഒരു ചിറകിൽ രോഗം, മറ്റേ ചിറകിൽ ഔഷധവുമാണ്. അപ്പോ ചിലപ്പോൾ ഈച്ച ഏത് ചിറക് ചരിഞ്ഞിട്ടാണ് വീണത് എന്നറിയില്ലല്ലോ. ഈച്ച എപ്പോഴും ചരിഞ്ഞാണ് വീഴാറ്. അങ്ങനെയാണെങ്കിൽ രോഗശമനത്തിന്റെ ചിറക് ചരിഞ്ഞാണ് വീണതെങ്കിൽ രോഗവും കൂടി ഇട്ടങ്ങ് കലക്കി ഈച്ചപ്പായസമായിട്ട് വേണം അത് കുടിക്കാൻ. അത് അമേരിക്കയിലെ ഉക്രൈൻ എന്ന സയന്റിസ്റ്റ് ഡംബോഡിയം കൊയോക്സ് എന്ന ഒരു ദ്രാവകമാണ് ഈച്ചയിലുള്ളത് എന്ന് കണ്ടെത്തിയെന്ന് ആരോ എവിടെയോ ഒരു പോസ്റ്റ്.
അത് കൊണ്ട് പിടിച്ച് മുസ്ലിങ്ങൾ അതിനെ അങ്ങ് ഏറ്റുപിടിച്ച് തുടങ്ങി. പിന്നീട് ഈച്ച, പിന്നീട് ഇവർ ഈച്ചയെ നോക്കി നടക്കുക, ആട്ടിച്ചെടുത്തിട്ട് ചായയിലിട്ടിട്ട് കലക്കി കുടിക്കാനായിരിക്കും. ഇങ്ങനെ ആരെങ്കിലും എവിടെയെങ്കിലും പറയുന്ന വസ്തുതകളെല്ലാം ശാസ്ത്രീയതയുമായി കോർത്തിണക്കി ഇസ്ലാമിനെയും ശാസ്ത്രത്തെയും തമ്മിൽ ബന്ധിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ ഇത് രണ്ടും തമ്മിൽ ഒരിക്കലും ഒരു തോണിയിൽ ഒരുമിച്ച് പോകില്ല എന്ന യാഥാർത്ഥ്യം ഉൾക്കൊള്ളണമെന്ന് അപേക്ഷിക്കുന്നു. നന്ദി. ആരൊക്കെയോ എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ട്, നോക്കട്ടെ. മുസ്തഫ എന്തിനാ ഇവിടെ ജീവിക്കുന്നത് എന്ന് ചോദിച്ചു. മുസ്തഫയുടെ ജീവിതത്തിന്റെ ലക്ഷ്യം എന്താണെന്ന് എനിക്കറിയില്ല. മുസ്തഫ, എന്റെ ജീവിതം കൊണ്ട് എനിക്കൊരുപാട് ലക്ഷ്യമുണ്ട്. ഞാനിവിടെ ജീവിക്കുന്നത് എനിക്ക് ചുറ്റും ഒരുപാട് സഹജീവികളുണ്ട്, എൻ്റെ കുടുംബക്കാരുണ്ട്, എൻ്റെ മക്കളുണ്ട്, ഭർത്താവുണ്ട്. അവർക്കൊക്കെ ഒരുപാട് സന്തോഷങ്ങളും സമാധാനവും അവരുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് അവരോടൊപ്പം നിൽക്കാൻ, അവരുടെ വേദനകളിലൊപ്പം നിൽക്കാൻ, സന്തോഷം ഇരട്ടിപ്പിക്കാൻ ഒക്കെ ഞാനൊരു ഭാഗവാക്കായി മാറുന്നു എന്നെനിക്ക് തോന്നുന്നുണ്ട്. എൻ്റെ ഉമ്മയുടെ നല്ല ഒരു മകളാണ് ഞാൻ, എൻ്റെ ഭർത്താവിന്റെ നല്ലൊരു ഭാര്യയാണ്, എൻ്റെ സഹോദരങ്ങൾക്ക് നല്ലൊരു സഹോദരിയാണ് ഞാൻ, അനിയത്തിക്ക് നല്ലൊരു അനിയത്തിയാണ്, എൻ്റെ മക്കൾക്ക് നല്ലൊരു ഉമ്മയാണ് ഞാൻ. അത് നൂറ് ശതമാനം എനിക്ക് വിശ്വാസമുണ്ട്. അതുകൊണ്ട് മുസ്തഫ, ഞാനിവിടെ ജീവിക്കുന്നത് കൊണ്ട് എനിക്ക് അർത്ഥമുണ്ട്. കുറെ ചാറ്റുണ്ടായിരുന്നു ഇവിടെ. ഗണേഷ് ഹായ്, ജെഷി ഒരുപാട് പേര് വന്നിട്ടുണ്ട് കേട്ടോ. പ്രസാദ്, മുസ്തഫ ആരാണ്, അപ്പോ അപ്പോ ഓക്കെ, എല്ലാവർക്കും ഹായ് ഉണ്ട് കേട്ടോ. എല്ലാവർക്കും എല്ലാവരോടും വളരെ സന്തോഷമുണ്ട്. നമസ്തേ ടീച്ചർ. പ്രശാന്ത് പ്രശാന്ത് നമസ്തേ. മുസ്തഫ പറയുന്ന പൊട്ടന്മാരാണെന്ന്. ആര് മുസ്തഫ? മുസ്തഫ പൊട്ടനാണെന്ന് ഞങ്ങളോടും കൂടെ പറയുക. ശരി, ചാറ്റൊന്നും വായിക്കാൻ പറ്റുന്നില്ല, ഒത്തിരിയുണ്ട്. തൽക്കാലം ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. കിട്ടിയൊരു കുറച്ച് സമയം ഞാൻ നിങ്ങളുമായിട്ട് ആ വിഷയങ്ങളൊന്ന് സ്പെൻഡ് ചെയ്യാമെന്ന് മാത്രം വിചാരിച്ചിട്ടാണ് വന്നത്. എന്തായിരുന്നാലും വളരെ കുറച്ച് ആളുകളാണെങ്കിലും ഉള്ള ആളുകൾ പോകാതെ ലൈവിലുണ്ടായിരുന്നു. നിങ്ങളുടെ വിലപ്പെട്ട സമയമൊന്നും ഞാൻ കവർന്നെടുക്കുന്നില്ല. എല്ലാവർക്കും വളരെയധികം സന്തോഷം. നന്ദി.